Hi guys, VIEWER'S TECH NIZAM YouTube ചാനലിൻ്റെ പുതിയൊരു ടെക്നോളജി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ സുഹൃത്തുക്കളും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ഒരു ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുന്നതിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ ചാനൽ 2.5K സബ്സ്ക്രൈബേഴ്സാണ്. എല്ലാവരും മാക്സിമം നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഡയറക്റ്റ് പോകാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ട പോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെ നിങ്ങളുടെ Facebook video schedule ചെയ്യാമെന്നുള്ളതാണ്. സോ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ഇൻസ്റ്റാഗ്രാമിലെ കുറച്ച് ഹിഡൻ സെറ്റിങ്സ്. ആ ഒരു വീഡിയോ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ താഴെ കാണുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്കെങ്ങനെ നമ്മുടെ Facebook video schedule ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിലെ Facebook ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ഒരു ഹോം പേജ് തുറന്ന് വെക്കുക. ഇവിടെ വാട്ട്സ് your mind എന്ന ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഇങ്ങനെ ഇൻ്റർഫേസിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഭാഗമാണ്. നിങ്ങളൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്യുക, അതായത് നിങ്ങളൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്യുക. സോ ഞാനിവിടെ ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഗാലറിയിലെ എല്ലാ ഇമേജസും വീഡിയോസും ഇവിടെ വരുന്നതായിരിക്കും. ഞാനൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഗൈസ്, ഈ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാം. ഈ ഒരു വീഡിയോ ആണ് ഗൈസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഇനി നമുക്ക് ആ ഒരു നെക്സ്റ്റ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഷെഡ്യൂളിംഗ് ഓപ്ഷൻസ് എന്നൊരു ഭാഗം. സോ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ റീസെൻ്റ്ലി ഇവിടെ നിങ്ങൾക്ക് പോസ്റ്റ് now എന്നൊരു ഓപ്ഷൻ എനേബിൾ ആയിരിക്കും. നമുക്ക് ഷെഡ്യൂൾ ഫോർ ലേറ്റർ എന്ന ഒരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യാം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് മുതൽ തന്നെ ടൈം ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങളുടെ ഈ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടി ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. സോ ഇവിടെ who can comment എന്ന ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് പബ്ലിക് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ള എല്ലാവർക്കും നിങ്ങൾ ആ ഒരു പോസ്റ്റിന് കമൻറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ഫോളോവേഴ്സ് എന്നൊരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോളോവേഴ്സിന് മാത്രമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ്സ് ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ നമുക്ക് നെക്സ്റ്റ് സെറ്റിംഗ് എന്ന് പറയുന്നത് പോസ്റ്റ് ഓഡിയൻസ് എന്ന ഭാഗമാണ്. അത് നമുക്ക് പബ്ലിക്കാണ് റീസെൻ്റ്ലി വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് കൊളാബ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കൊളാബ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഗായ്സ്, ഇത്ര സിമ്പിളായി നമുക്ക് നമ്മുടെ Facebook video schedule ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഗായ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗായ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിലും പുതിയ ഒരുപാടധികം വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും എത്താൻ പ്രതീക്ഷയോടെ it's me Nizam signing out.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue.